ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓണം skincare സീരീസിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓണത്തിന് രാവിലെ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ നമ്മൾ തലേദിവസം വരെ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. നമ്മുടെ ഫേസും അതുപോലെ നമ്മുടെ ഡ്രസ്സ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് എങ്ങനെ തട്ടിക്കൂട്ടി നമ്മൾ ഓണം നല്ല കളർഫുൾ ആക്കാന്നാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് എവിടെയെങ്കിലും കസിൻ്റെ വീട്ടിലേക്ക്, അമ്മാൻ്റെ വീട്ടിലേക്ക്, അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് സെറ്റ് ആവണം. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും എന്ത് പറ്റിയ മുഖത്തിനൊക്കെ, അല്ലെങ്കിൽ എന്താ പറ്റിയ ഡ്രസ്സൊന്നും എടുത്തില്ലേ എന്നൊക്കെ ചോദിക്കാണ്ടിരിക്കണ പോലെ നമുക്കൊന്ന് ഒരുങ്ങി പോകാനായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റണം. നമുക്ക് എല്ലാവർക്കും അറിയണ കുറച്ച് ടിപ്സാണ്, ഹാക്കുകളാണ്. എന്നാലും ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ.
ആദ്യം നമുക്ക് ഓണത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് പെട്ടെന്ന് തന്നെ ബ്രൈറ്റൻ ആക്കാം കേട്ടോ. അതായത് ഡള്ളായിരിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റന്റ് skinWhitening ക്രീമാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അത് പ്രിപ്പയർ ചെയ്തിട്ട് ഇട്ടിട്ട് നമുക്ക് കുളിക്കാൻ പോവാം. അപ്പോൾ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ ചോറില്ലേ, ഏത് ചോറാണെങ്കിലും നന്നായിട്ട് അരച്ചെടുക്കുക, വെന്തിട്ടുള്ള ചോറ്. അപ്പം ഞാനിവിടെ വൈറ്റ് റൈസ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ എത്ര ആൾ ഉപയോഗിക്കേണ്ട അതനുസരിച്ചിട്ട് എടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. മൂന്ന് വേണമെന്നില്ല, ഒരാൾക്കാകുമ്പോൾ ഒരു ഒരു സ്പൂണൊക്കെ മതി. പക്ഷെ ഒന്നോ രണ്ടോ സ്പൂൺ വേണ്ടി വരും കേട്ടോ. പിന്നെ നമുക്കൊരു എഗ് വൈറ്റ് ആണ് വേണ്ടത്. ഒരു എഗ്ഗിന്റെ വൈറ്റ് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഗ്ലോ ഉണ്ടാവും. പ്രത്യേകിച്ച് അങ്ങനെ വലിയ മേക്കപ്പിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ചെയ്താൽ നന്നായിട്ട് ലൈറ്റൻ ആവും ഫേസ്. നമുക്ക് ജസ്റ്റ് വല്ല പൗഡറൊക്കെ ഇട്ട് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഫൗണ്ടേഷനും കാര്യങ്ങളും പിന്നെ നമുക്ക് ഇടേണ്ട കാര്യമില്ല. നല്ലോണം ബ്രൈറ്റ് ആവും. അതിനുശേഷം നമുക്ക് വേണ്ടത് ലെമൺ ആണ്. ലെമൺ നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ അടുത്തേക്ക് പിഴിഞ്ഞ് നമ്മളിതിൽ ചേർക്കുക. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ വെച്ചിട്ടോ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ക്രീം നമുക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നിനും നേരില്ലെങ്കിലൊക്കെ നമുക്ക് തട്ടിക്കൂട്ട് പരിപാടിക്കൊക്കെ ചെയ്യാൻ പറ്റണത്. പെട്ടെന്ന് നമ്മുടെ ഫേസ് ലൈറ്റനാവും. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം, സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ വളരെ കുറച്ച് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അടി പിടിക്കും. അതായത് ഇങ്ങനെ കട്ടച്ചിട്ട് നമുക്ക് ഫേസിൽ ഇടാൻ പറ്റാത്ത പോലെ ഭയങ്കര ഒരു കൺസിസ്റ്റൻസി ആവും. അപ്പം അതങ്ങനെ ആവാണ്ടിരിക്കാനായിട്ട് ലൂസ് തന്നെ ആയിട്ടിരിക്കാൻ തീ വളരെ കുറച്ച് വെക്കുക. അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചോറ് വേവിച്ചെടുക്കുന്നതിൻ്റെ കാരണം, വേവിച്ച് ഇങ്ങനെ അരച്ചെടുക്കുന്നതിൻ്റെ കാരണം നമുക്ക് നല്ലോണം അത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം അരച്ച് തന്നെ ഇതിൽ നമ്മളിങ്ങനെ ചൂടാക്കാൻ ഇടാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതൊരു ഒരു പരുവം ഏകദേശം എന്താ ഈ ഒരു നമുക്കൊരു ക്രീം മാതിരി കിട്ടും, ഒരു വൈറ്റനിങ് ക്രീമൊക്കെ ഇരിക്കണ പോലെ നമുക്ക് കിട്ടും. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇതെപ്പോഴും നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആവുക. അതായത് നമ്മൾ എടുത്ത് വെച്ച് ഇങ്ങനെ ഇടണേക്കാളും കുറച്ചും കൂടി നന്നാവുക. നമുക്ക് ഫങ്ഷൻസ് അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകണം, ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവണം എന്ന് ഫീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് തോന്നുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ടാൻ അടിച്ചിരിക്കുകയാണെന്ന് തോന്നുമ്പോൾ നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്തിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യുക. പക്ഷെ ചൂടാറണം കേട്ടോ ഫേസിലിടുമ്പോൾ. അപ്പോൾ ഇത് നമ്മളിതുപോലെ റെഡിയാക്കുക. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ അന്നോ ഓണത്തിൻ്റെ അന്നൊക്കെ നമ്മൾ ഒരുങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് മുന്നേ നമുക്ക് ഈ ഒരു ക്രീം ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങും. കാരണം നമുക്കറിയാം റൈസ് ഇങ്ങനെ നല്ല എന്താ പറയുക പെട്ടെന്ന് നമ്മുടെ ഫേസിൽ ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വലിയും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ ഒരു തിക്ക് ക്രീമാണായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇതുമാതിരി കേട്ടോ നമ്മുടെ ഇൻസ്റ്റന്റ് വൈറ്റനിങ് ക്രീം ഇരിക്കുന്നത്. ഇത് നിങ്ങൾ ഇട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഗ്ലോ കിട്ടും, നല്ല ലൈറ്റനാവും. അപ്പോൾ നമുക്കിത് ഫേസിലിട്ടിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ, അതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഫുൾ റുട്ടീൻ കാണിക്കേണ്ട, മുടി കെട്ടുന്നത്, ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ഡ്രസ്സൊക്കെ നമ്മൾ ഇതുപോലെ തട്ടിക്കൂട്ട് സാധനങ്ങളാണ്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റണ മാതിരിയുള്ള തട്ടിക്കൂട്ട് പരിപാടിയായിട്ടൊന്നും ചെയ്യണത്. ഒന്നും അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടാണ്, അതായത് പുതിയതാണ് അങ്ങനെ ഒന്നല്ല, ഒക്കെ പഴയത് വെച്ച് തട്ടിക്കൂട്ടി ചെയ്യണ ഒരു കാര്യങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണണേ, നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാനെങ്ങനെയാണ് ചെയ്യാറ് അതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. എപ്പോഴും നമ്മളങ്ങനെ പുതിയത് മേടിക്കൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തട്ടിക്കൂട്ടിട്ട് തന്നെയാണ് ഇടാറ് കേട്ടോ മിക്കതും. അപ്പോൾ നമ്മളിതേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ, പത്ത് പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് വലിയുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്തിട്ട്.
അപ്പൊ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ മുടി ഒന്ന് സെറ്റ് ചെയ്യണം. ഉണങ്ങിയിട്ട് നമുക്ക് നേരെ കുളിച്ചിട്ട് വരാം.
അപ്പോൾ അതേ നമ്മുടെ ക്രീം അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഇത് നല്ല രീതിക്ക് തന്നെ സ്കിൻ ലൈറ്റൻ ആവും കേട്ടോ. ശരിക്കും നല്ലൊരു റിസൾട്ട് ഉള്ളതാണ്. ഇത് നമ്മൾ മുൻപ് പണ്ട് കാണിച്ചിട്ടുണ്ട്, ജസ്റ്റ് എഗ് വൈറ്റ് മാത്രം ചെയ്യണത്. പക്ഷെ റൈസ് ക്രീമും കൂടി ചേരുമ്പോൾ, ഈ റൈസ് ക്രീം വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും, നല്ലോണം തിളക്കം, നമ്മുടെ സ്കിൻ ഇങ്ങനെ നല്ല നാച്ചുറലി നല്ല ഗ്ലോയിങ് ആവും കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ലൈറ്റൻ ആവുകയും ചെയ്യും. നമുക്കിത് വേണമെങ്കിൽ ഈ പാക്ക് വീക്കിലി വൺസ് ഒക്കെ ചെയ്യാം. അതായത് നമ്മുടെ ഫേസിൽ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് ബോഡി ഫുള്ളായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, ടാൻ മാറാനായിട്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇത് യൂസ് ചെയ്ത് ലെമൺ ആഡ് ചെയ്യുന്നത് കൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പകൽ സമയമാണെങ്കിൽ നിങ്ങൾ സൺസ്ക്രീൻ പിന്നെ മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഹെയർ നോക്കണം, അതുപോലെ നമ്മുടെ ഡ്രസ്സ് സെറ്റ് ചെയ്യണം, ഇതൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ.
ദേ മുഖമൊക്കെ കഴുകി അടിപൊളിയായി നമുക്ക് കുളിക്കാം കേട്ടോ. കുളിച്ച് തലമേലൊക്കെ നമ്മൾ കുളിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഡ്രസ്സ് ഒന്ന് സെറ്റ് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ ഡ്രസ്സൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമുക്ക് ഓൾഡ് നമ്മുടെ പഴയ ഡ്രസ്സുകൾ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഒരു ഓണത്തിനൊക്കെ പോലെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അത് നോക്കാം. അപ്പൊ അതിനെ കുളിച്ച് വന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടിക്കെടുക്കുക, അപ്പൊ അതിനൊന്ന് സെറ്റ് ചെയ്യണം. ഭയങ്കരമായിട്ട് ഇങ്ങനെ പറന്ന് കുറച്ചധികം മുടിയുള്ള മാതിരി നമുക്ക് ഫീൽ ചെയ്യണ ഒരു കാര്യം. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നെക്സ്റ്റ് കുളി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ skincare നമ്മൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയുള്ള കാര്യം മുടിയാണ്. മുടി ഇങ്ങനെ എന്താ പറയാ സെറ്റ് ആവണില്ല. അപ്പൊ എൻ്റെ പോലെ ഓയിലി ഹെയർ ഒക്കെ ആണെങ്കിലേ, ഡ്രൈ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇരിക്കുക, കുറച്ച് ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ എൻ്റെ പോലെ ഓയിലി ഹെയർ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുടിയൊന്നിങ്ങനെ ഈ ഭാഗത്തൊക്കെ നല്ലോണം ഫ്ലഫി ആയിട്ട് നല്ല പൊന്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്യണതാവും. പൈസ ചെലവില്ലാത്തൊരു കാര്യം കേട്ടോ. നമുക്കിങ്ങനെ പാക്കും കാര്യങ്ങളല്ല, പൗഡർ മാജിക്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഞാൻ എടുക്കണ വാച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് സൈഡാണ്. അപ്പം നമുക്ക് നമ്മൾ എടുക്കാത്ത വാച്ചിലെടുക്കുക. അതായത് ഇപ്പം നമ്മൾ ചെരിച്ച് ഞാനിങ്ങനെ എടുക്കുക, പക്ഷെ നമുക്ക് സെൻറ്റർ എടുക്കാം, അല്ലെങ്കിൽ ആ വാച്ചിലൊക്കെ പൗഡർ കാണും. അതാ ഇപ്പം ഞാൻ ദേ ഈ ഒരു പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് അതായത് നിവിയയുടെ പ്യുവർ ടാൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പൗഡർ. എന്നിട്ട് നമുക്കിത് തുറന്നിട്ട് കുറച്ചെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ എളുപ്പപ്പണിയാവട്ടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫുള്ള്. കുറച്ചെടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ആ സെൻറ്ററിലൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. കുറച്ചിങ്ങനെ ടച്ച് ചെയ്താലും മതി. പിന്നെ ഈ പൗഡറിന് പകരം വേറൊരു കാര്യമുണ്ട്, അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്. എന്താണെന്നറിയോ, നമ്മുടെ കൂവപ്പൊടിയില്ലേ, ആരോ റൂട്ട് പൗഡർ, അത് അത് ഭയങ്കര നല്ലതാട്ടോ. അതുപോലെ ഡ്രൈ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇപ്പം അതെൻ്റെ അടുത്ത് ഇല്ല. പിന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ മുടി നരച്ച പോലെ ഇരിക്കുമെന്നൊന്നും മുടി അങ്ങനെ ഇരിക്കില്ല കേട്ടോ. ഞാനിടയ്ക്ക് ചെയ്യണതാണ്. ഇതിങ്ങനെ നമ്മൾ ഒരുങ്ങണേക്കാൾ ഒരു രണ്ട് അഞ്ച് മിനിറ്റ് മുന്നേ ചെയ്തു വെക്കാം, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറാം. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ മാജിക്ക്. ചെയ്യാ അതുവരെ ചെയ്തിട്ടില്ലാത്തവർക്ക് കേട്ടോ പറയണേ, ചെയ്തവർക്ക് അറിയുണ്ടാവും. ഞാൻ ബാക്കിലും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡ്രസ്സ് മാറണേ മുന്നേ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ പൗഡർ വീണിട്ട് നരച്ച പോലെ ഇരിക്കും. അപ്പം അത് കാരണം നമ്മൾ ചേഞ്ച് ചെയ്യണേ മുന്നേ ഇതൊക്കെ ചെയ്ത് വെക്കുക, സെറ്റ് ചെയ്യുക. കുളിക്കണേ മുന്നേ പാക്ക് ഇടുക, അതൊക്കെ പറയണ്ടല്ലോ പിന്നെ. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കി ഇത്ര നേരം ഒട്ടിപ്പിടിച്ച് കിടന്ന എൻ്റെ മുടി കണ്ടില്ലേ, നല്ല ഷെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മളൊന്ന് മടക്കി ഇവിടെ സെറ്റാക്കി വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ദേ ഒരു ബണ്ണ് പിടിച്ചിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൗഡർ ഇനിയും ഇടണമെങ്കിൽ ഇടാം, അത് നമ്മുടെ ഒരു താല്പര്യമാണ്. ഇനി നമുക്ക് പോയിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യാം. അപ്പം നമ്മൾ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതുപോലെ നോക്കാം. അപ്പം നമുക്ക് വാ നമ്മുടെ അൽമാരിയുടെ അടുത്തേക്ക് പോവാം. അപ്പം ഞാൻ ദേ നമ്മുടെ അൽമാരിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, സാരി ഞാനിപ്പോൾ അങ്ങനെ എന്താ പറയുക, നമുക്കിപ്പോൾ സാരി ഉടുത്തപ്പോൾ എല്ലാവരും അങ്ങനെ പോകണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ള വല്ല പാവാട താവണി പോലത്തെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാന്ന്. അപ്പോൾ പാവാടകൾ വല്ലതും ഉണ്ടോ നോക്കാം, അതായത് സ്കേർട്ട്. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വല്ല ബ്ലൗസ്, നമ്മുടെ സാരിയുടെ ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് വാ നോക്കാം.
അപ്പൊ നമ്മുടെ അടുത്തിതാ ഈ ഒരു പാവാട ഇരിക്കുന്നുണ്ട്. ഇതൊരു കേരള പോലത്തെ ഒരു പാവാട. അപ്പൊ ഇതിങ്ങനെ ഈ ഒരു സെറ്റിന്റെ കളർ ആയതുകൊണ്ട് നമുക്ക് ഗ്രീനോ അതുപോലെ തന്നെ ഗോൾഡനോ അതുപോലെ തന്നെ റെഡോ ഏത് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ പോവും. അപ്പൊ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു പാവാട ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാണ്. ഏതെങ്കിലും വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. സാരി ബ്ലൗസ് മതി. കുറച്ച് നല്ല സിൽക്കിന്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്, ഇല്ലെങ്കിൽ സെറ്റിന്റെ സാരി ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ബ്ലൗസ് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോ നമുക്കിതാ ഞാന് കഴിഞ്ഞ കൊല്ലം നമ്മുടെ പാറൂട്ടീനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ അധികം അങ്ങനെ എന്താ പറയാ നമ്മൾ വർക്ക് ചെയ്ത ബ്ലൗസ് ഒന്നും ഇല്ല. അപ്പൊ ഇത് എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസും ആ ഒരു ഇതാവുമ്പോൾ ഭംഗിയുണ്ടാവില്ല. അപ്പൊ ഒരു ഒരു ഷോളും കൂടി സെറ്റ് ചെയ്ത ധാവണിയാവും. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. ഒരു പാവാട വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് സാരി ബ്ലൗസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണതല്ല, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പൊ നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാം, ഇട്ടിട്ട് ഭംഗിയുണ്ടോന്ന്. ഓക്കെ, നമ്മളിനി ഷോള് തിരയണം. ഷോൾ ഇത്തിരി ഒരു പൊടി ഇറക്കമുള്ള ഷോള് വേണം. അപ്പൊ ഞാൻ നോക്കട്ടെ കേട്ടോ എൻ്റെ അടുത്ത് ഉണ്ടോ എന്നുള്ളത്. എനിക്കൊരു ഡൗട്ടാണ് ഉണ്ടോ ഇല്ലെന്ന്. ഷോളൊക്കെ ഒന്ന് നോക്കിയിട്ട് സെർച്ച് ചെയ്ത് ഞാൻ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് പറയണം. അപ്പോൾ എനിക്കൊരു ഷോള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുന്നേ എപ്പോഴോ ഒരു ഇൻസ്പയർഡ് ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഷോളാണ് അത്. ദേ ഇരിക്കണു കേട്ടോ. അപ്പോൾ സെറ്റായി. അപ്പൊ നമുക്കിതെന്തായാലും ഇട്ടിട്ട് വരാം. ഷോള് ഞാനിപ്പോൾ ഇടുന്നില്ല, മുഖമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഷോള് സെറ്റ് ചെയ്യാം. പാവാടയും ഇത് ഇട്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയാ ആ ഒരു ഇത് ബ്ലൗസ് നല്ല കുറച്ച് ലൂസായിട്ടോ. കാരണം അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടൊരു ആറ് മാസത്തെ ആയിട്ടുണ്ടായിരുന്നു, അഞ്ചോ ആറോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തിരി തടിയുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഇത്തിരി ലൂസാണ്, എന്നാലും കുഴപ്പമില്ല, സെറ്റാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സാരിയുടെ കുറച്ച് നല്ല പട്ടിൻ പട്ട് സാരിയുടെ ബ്ലൗസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ധാവണിക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. അന്ന് നല്ല പൈസ ഉണ്ടായിരുന്നു ചെയ്യാൻ. തൃശ്ശൂരിൽ നമ്മൾ വീടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ സെറ്റ്. അപ്പോൾ ഇനി നമുക്ക് ഫേസ് ഒന്ന് സെറ്റ് ചെയ്യാം. ഫേസ് സെറ്റ് ചെയ്യാൻ മീൻസ് അധികമൊന്നുമില്ല, നമ്മൾ കുറച്ച് കോമ്പാക്ട്, നമ്മൾ ഓൾറെഡി skincare ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോമ്പാക്ട് ചെയ്യുന്നു, കണ്ണെഴുതുന്നു, ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യുന്നു, പൊട്ടുകുത്തുന്നു, ഇത്രേ ഉള്ളൂ. പിന്നെ മുടി കെട്ടാം. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഡാസ്ലറിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ കോമ്പാക്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഡാസ്ലറിൻ്റെ. ഓക്കെ, ഇതേ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ലൈറ്റ്, ഇത് ലൈറ്റ് സ്കിൻ ടോൺ പറ്റിയതാണ്. നമ്മുടെ ഹണിയാണ് കേട്ടോ എൻ്റെ ഷെയ്ഡ്. അപ്പോൾ അതെനിക്ക് കുറച്ച് അപ്പോൾ ആ ഒരു അപ്പോൾ ആ ഒരു ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അന്ന് ഞാൻ ഡാസ്ലറിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ. പൗഡർ തന്നെ, വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ.
ഇപ്പൊ കുരു പാട് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു കൺസീലറും കൂടി സെറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ എനിക്കിപ്പോൾ അങ്ങനെ കുരു വന്നിട്ടുള്ള പാടില്ല, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൺസീലറൊന്നും ഇടുന്നില്ല. അത്യാവശ്യം നമുക്കൊരു ഒരു പോളിച്ചൊക്കെ കിട്ടും മുഖത്തിന്. ഇനി നമുക്ക് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ കണ്ണെഴുതാം.
അപ്പം നമ്മൾ കോമ്പാക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്തു. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, നമ്മുടെ കയ്യിലുള്ള ഐബ്രോ പെൻസിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിന് ശേഷം ഞാൻ നമ്മുടെ മാമാർത്തിന്റെ കാജൽ, നല്ല കാജലാട്ടോ, എത്ര നമ്മൾ കഴുകിയാലും അങ്ങനെ പോവില്ല. ആ കാജൽ നമ്മൾ വെള്ളമായാലും പോവില്ല. അപ്പം അതിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് I shadow black ഒന്ന് ഇട്ടിട്ട് ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മുടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ധാവണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഓണത്തിൻ്റെ അന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കുഞ്ഞു കാര്യങ്ങളാട്ടോ. ഞാൻ ഡ്രസ്സ് ഇല്ലെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ നമ്മുടെ മുഖം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ഫൗണ്ടേഷനോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ള ഒരു ക്രീം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും, നന്നായിട്ട് ബ്രൈറ്റ്, നല്ലൊരു ടു ഷെയ്ഡൊക്കെ ഇമ്പ്രൂവ് ആവും, പെട്ടെന്ന് നമുക്ക് ലൈറ്റിന് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക കുഞ്ഞു കുഞ്ഞു ടിപ്സ്, മുടിയിലെ ഓയിൽ പോലുള്ളത്, അത് ഞാൻ ചെയ്യണ കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞതെന്ന് മാത്രം, നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇനി വരാം. മുടി അത്രയ്ക്ക് സിൽക്കിയായി, നമുക്കിനി ഏത് സ്റ്റൈൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, മുടിക്ക് അത്രയ്ക്ക് നമ്മളിങ്ങനെ മുടി ഭയങ്കരമായിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു പറന്ന് നല്ല കുറേ ഉള്ള പോലെ ഇങ്ങനെ തോന്നിക്കും. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ തലേദിവസം കുളിച്ചിട്ട് ഓയിൽ പോയില്ലെങ്കിലൊക്കെ ടെൻഷൻ വേണ്ട, ഈ ഒരു കാര്യം അങ്ങോട്ട് പ്രയോഗിക്കുക. പക്ഷേ ഈ പൗഡർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേ അത് ഇതുള്ള പൗഡർ എടുക്കരുത്. അതുപോലെ ചന്ദൻ അങ്ങനത്തെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് ഫൗണ്ടേഷനൊക്കെ പോലത്തെ അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് പ്യുവർ ടാൽക്ക് എടുക്കുക കേട്ടോ. അത് ഉണ്ണിയുള്ള പൗഡറാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ പാർട്ടിയിൽ എടുക്കാറ്.
അപ്പൊ മുടി നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കെട്ടാൻ നേരത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു എന്താ പറയാ നല്ല രസത്തിൽ നമുക്കങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കാനൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. കാരണം ആ പൗഡർ ഇട്ട് നമ്മൾ നല്ല സ്മൂത്ത് ആക്കിയതുകൊണ്ടേ. അപ്പൊ അത് പക്ഷെ ഇത് ഡ്രൈ ഹെയറുകാർക്ക് പറ്റില്ല കേട്ടോ. ഡ്രൈ ഹെയർ ഒന്നും കൂടി ഡ്രൈ ആവും. ഓയിലി ഹെയറുകാർക്കും ഒക്കെ നല്ല അടിപൊളിയാവും കേട്ടോ ഈ പൗഡർ ഹാക്ക്. അപ്പൊ നമ്മളിത് ഇതുപോലെയാണ് ഞാൻ മുടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അത് കാണാൻ രസമുണ്ട്.
ഞാൻ ഷോളൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കളറിന് കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഓഫ് വൈറ്റ് നമ്മുടെ ചുരിദാറിൻ്റെ ഷോളില്ലേ അത് ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. സെറ്റ് ചെയ്തു. ഇതാ ഇത് കയ്യിലുണ്ടായിരുന്ന ഒരു നാല് റിങ് വള കേട്ടോ. അതായത് നമ്മുടെ ഗോൾഡൻ്റെ വള, അത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മുന്നേ എപ്പോഴും ഇവിടെ ഇരുന്നായിരുന്നതാണ്. ഇട്ട് കൊടുക്കുക. കമ്മൽ ഞാൻ ഇതാ ഇതാണ് ഇടേണ്ടത്.
ഇപ്രാവശ്യം ഞാൻ ആകെ കുറച്ച് ഓക്സിഡൈസ് ആയിട്ടുള്ള കമ്മലുകൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ദാ ഇതൊക്കെ എൻ്റെ കയ്യിൽ പഴയതുണ്ടായിരുന്ന കമ്മലുകളാട്ടോ. അപ്പോൾ ആ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള കമ്മലുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേയൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ ദേ നമ്മൾ നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇത് വന്നിട്ട് ചുരിദാറിന്റെ ഷോളാണ്. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു സ്കേർട്ടാണ്. പിന്നെ നമ്മുടെ സാരിയുടെ ബ്ലൗസാണ്. ഇത് മൂന്നും വെവ്വേറെയാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിൽ ഇതുപോലെ ഒരു സെറ്റിന്റെ സ്കേർട്ട് ഉള്ളത് നല്ലതാട്ടോ. അത് നമുക്ക് പല കാര്യത്തിനും നമുക്ക് ഉപകരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കൂട്ടോ, ഇഷ്ടമായെങ്കിൽ പറഞ്ഞോളൂ.
അപ്പോൾ നമ്മുടെ ഒരു പാവാടയാണിത്, ഒരു എന്താ പറയുക സ്കേർട്ടും ടോപ്പിൻ്റെ സ്കേർട്ട്. ഇത് ചുരിദാറിൻ്റെ ഷോളാണ്, ഇത് സാരിയുടെ ബ്ലൗസാണ്. അപ്പോൾ നമ്മളിത് മൂന്നും വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഫുള്ളായിട്ടുള്ള ഈ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് ഇതുപോലെ ഓണത്തിൻ്റെ അന്ന് നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് സ്കിൻ കെയറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഈ ഒരു റുട്ടീനുകൾ വേണമെങ്കിലൊന്ന് ഫോളോ ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ കയ്യിലുള്ള മിനിമലായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്ത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ ഒരു ഷോള് മാറ്റിയതേ അത് ഭയങ്കര നെറ്റാണ്. പിന്നെ അത് പോരാത്തതിന് വേറെ ഒന്നല്ല, അതിങ്ങനെ ഇതിടും ഇതിലിടുമ്പോൾ ഈ ബ്ലൗസിൻ്റെ ഭംഗി കാണില്ല. അപ്പം ഞാൻ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോഴാണ് ചുരിദാറിൻ്റെ ഷോൾ ഇവിടെ ഇരിക്കണ കണ്ടത്. അപ്പം ഞാൻ അത് വെച്ച് സെറ്റ് ചെയ്ത കേട്ടോ. അപ്പം എനിക്ക് വലിയ തിരക്കേടില്ലാന്ന് തോന്നി. ഇതിൻ്റെ ഇവിടെ പിന്നെ നല്ല ഗോൾഡ് കളറൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇഷ്ടമായോന്ന് പറയൂ കേട്ടോ. ഞാൻ കയ്യിലുള്ളത് വെച്ച് തട്ടിക്കൂട്ടിന്ന് മാത്രം, പ്രത്യേകിച്ച് അങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye, take care, love you all.